പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ വീണ്ടും എന്റെ സ്നേഹ വന്ദനങ്ങളെ പ്രകാശിപ്പിക്കുന്നു. നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധന്മാരുടെ കൈകൾ എന്ന പഠന പരമ്പരയുടെ നാലാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാ ബഹുമാന്യ സ്നേഹിതർക്കും സ്വാഗതം. ഇവിടെ എസ്രായുടെ പുസ്തകം അതിന്റെ 9-ാം അധ്യായത്തിന്റെ 5-ാം വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കുവാൻ താല്പര്യപ്പെടുന്നു. സന്ധ്യായാഗത്തിന്റെ സമയത്ത് ഞാൻ എന്റെ ആത്മതപനം വിട്ട് എഴുന്നേറ്റ് കീറിയ വസ്ത്രത്തോടും മേലങ്കിയോടും കൂടെ മുട്ടുകുത്തി എന്റെ ദൈവമായ യഹോവയിലേക്ക് കൈ മലർത്തി പറഞ്ഞത് എന്തെന്നാൽ, ദൈവത്തിന്റെ ദാസനായിരുന്ന എസ്രാ ശാസ്ത്രി അർത്ഥഹ്ശഷ്ടാ മഹാരാജാവിന്റെ കൽപ്പനപ്രകാരം അദ്ദേഹം ബാബേൽ പ്രവാസം കഴിഞ്ഞ് ജനവുമായി തന്റെ നേതൃത്വത്തിൽ ഇസ്രായേലിലേക്ക്, യെരൂശലേമിലേക്ക് മടങ്ങി വരുന്ന സമയത്ത് അഹാമയിലേക്ക് ഒഴുകുന്ന നദിയുടെ സമീപെ ആറ്റിനരികെ ജനത്തെ കൂട്ടിവരുത്തി അവിടെ 3 ദിവസം പാർത്തതായിട്ട് നമ്മൾ വായിക്കുന്നു. അങ്ങനെ 3 ദിവസം അവിടെ പാർത്ത സമയത്ത് അദ്ദേഹം ഒരു ഉപവാസം പ്രസിദ്ധമാക്കി. അതിനുശേഷം അവർ യാത്ര പുറപ്പെട്ടു. ദൈവത്തിന്റെ കൈ അവർക്ക് അനുകൂലമായതുകൊണ്ട് യാത്ര ശുഭകരമായിരുന്നു. അവർ സമാധാനത്തോടെ വന്ന് യെരൂശലേമിൽ എത്തി എന്ന് വായിക്കുന്നു. ഇസ്രായേൽ ജനവും പുരോഹിതന്മാരും ലേവ്യരുമായ ആളുകൾ, ശ്രദ്ധിക്കണം, ഇസ്രായേൽ ജനവും പുരോഹിതന്മാരും ലേവ്യരുമായ ആളുകൾ ദേശനിവാസികളോട് ഇടകലർന്ന് വേർപെടാതെ, എന്ന് പറഞ്ഞാൽ വേർപെട്ട ജീവിതം അവരെ അനുധാവനം ചെയ്യാതെ അവർ ചെയ്തു വന്നിരുന്ന മ്ലേച്ഛത ആവർത്തിച്ച് അവരുടെ ആളുകൾ മിശ്ര വിവാഹം ചെയ്തു. ദേശത്തെ ജാതികളായ സ്ത്രീകളുമായി അവർ വിവാഹ ബന്ധം ചെയ്തു. അപ്പോൾ എന്ത് ചെയ്തു? അവരെ എസ്രാ ശാസ്ത്രി അവരെ സ്ത്രീകളെയും പുരുഷന്മാരെയും കുഞ്ഞുങ്ങളെയുമായി ഇവിടെ കൂട്ടിവരുത്തി ഈ പ്രസിദ്ധപ്പെടുത്തിയ ഉപവാസ ദിവസം കൂട്ടിവരുത്തിട്ട് ഈ വിവരം അറിഞ്ഞ്, അതായത് ഇവർ മിശ്ര വിവാഹം ചെയ്തു ജനങ്ങളുമായി ജാതികളോട് ഇടകലർന്നിരിക്കുന്നു, ജാതിക സ്ത്രീകളുമായി വിവാഹബന്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ താൻ വളരെയധികം ഹൃദയം നൊന്ത് ജനത്തിന്റെ വേർപാട് നഷ്ടപ്പെട്ടു പോയല്ലോ, അവരെ കുറിച്ച് തനിക്കുണ്ടായിരുന്ന കാഴ്ചപ്പാടിന് വളരെ വ്യത്യസ്തമായ തലത്തിലേക്ക് ഈ ജനം വഴുതിപ്പോയല്ലോ എന്നോർത്ത് അവൻ ആത്മദമനം ചെയ്ത് യഹോവയിലേക്ക് കൈ മലർത്തി പ്രാർത്ഥിച്ചതായി നാം വായിക്കുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ദൈവസന്നിധിയിൽ മലർത്തിയ കയ്യ് എന്നുള്ളതാണ്. ദൈവസന്നിധിയിൽ മലർത്തിയ കയ്യ്. രാജാക്കന്മാരുടെ ഒന്നാം പുസ്തകം 8-ാം അധ്യായത്തിന്റെ 22-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ നാം വായിക്കുന്ന 7 സംവത്സരം കൊണ്ട് ശലോമോൻ രാജാവ് യെരൂശലേമിൽ സ്വർഗത്തിലെ ദൈവമായ യഹോവയ്ക്ക് ഒരു ആലയം പണിതു. അതിനുശേഷം ആലയം ദൈവസന്നിധിയിൽ പ്രതിഷ്ഠിക്കുന്നതായ സമയത്ത് യാഗപീഠത്തിന് മുമ്പിൽ ഇസ്രായേലിന്റെ സർവ്വസഭയും കൂട്ടിവരുത്തി സഭയുടെയും സമക്ഷത്തുകൊണ്ട് തന്റെ കൈ ആകാശത്തിലേക്ക് ഉയർത്തി അവനെ കൈകളെ മലർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് നമ്മൾ വായിക്കുന്നത് ദൈവത്തിന്റെ ഷെക്കീന മഹത്വം ദേവാലയത്തിന്റെ മേൽ ഇറങ്ങി വന്നത്. കൈ മലർത്തി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് വേദപുസ്തകത്തിൽ വാസ്തവത്തിൽ എങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം എന്നതിനെക്കുറിച്ച് വ്യക്തമായൊരു കൽപ്പന നൽകിയിട്ടില്ല. എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചവരുണ്ട്, കമിഴ്ന്ന് വീണ് പ്രാർത്ഥിച്ചവരുണ്ട്, മുഴങ്കാലുകളിൽ വീണ് പ്രാർത്ഥിച്ചവരുണ്ട്, അതുപോലെ തന്നെ മുട്ടുകുത്തി പ്രാർത്ഥിച്ചവരുണ്ട്, കണ്ണടച്ച് പ്രാർത്ഥിച്ചവരുണ്ട്, കണ്ണ് തുറന്ന് സ്വർഗത്തേക്ക് നോക്കി പ്രാർത്ഥിച്ചവരുണ്ട്, കൈ ഉയർത്തി പ്രാർത്ഥിച്ചവരുണ്ട്, കൈ മലർത്തി പ്രാർത്ഥിച്ചവരുണ്ട്. ഇങ്ങനെ പല ആളുകളെ സംബന്ധിച്ച് നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ കൈ മലർത്തി പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് രണ്ട് പ്രത്യേക കാര്യങ്ങളെ ഓർപ്പിക്കുകയാണ്. ഒന്ന്, തന്റെ എളിമയെ കാണിക്കുന്നു. ശലോമോൻ രാജാവ് വിശ്വപ്രസിദ്ധനാണ്. ഈ ഇസ്രായേൽ രാജ്യം ഭരിച്ച സകല രാജാക്കന്മാരിലും ജ്ഞാനം കൊണ്ടും ധനം കൊണ്ടും ബഹുമാനം കൊണ്ടും ഏറ്റവും ശ്രേഷ്ഠനായി തീർന്ന വ്യക്തിയാണ്. എന്നാൽ തന്റെ കൈമലർത്തി അദ്ദേഹം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ തന്റെ എളിമയെ അദ്ദേഹം കാണിക്കുകയാണ്. അതുപോലെ തന്നെ നിസ്സഹായതയെ കാണിക്കുകയാണ്. ഈ ദേവാലയം പണിതത് താനാണ്. അതിനുവേണ്ടി ധനശേഖരണമൊക്കെ ചെയ്ത് തന്റെ പിതാവായിരുന്ന ദാവീദും താനും കൂടി കൂടിയാണ്. അവന് വേണ്ടത്ര നിലയില് വളരെ വ്യക്തമായി അവനെ ഇതിനെല്ലാം കണക്കുകൂട്ടി വെച്ചെങ്കിലും ദൈവമുമ്പാകെ താൻ ഏറ്റവും എളിമപ്പെട്ടവനാണെന്നും അതുപോലെ താനെ നിസ്സഹായനാണെന്നും കാണിക്കുന്നതിന്റെ അടയാളമായി എന്ത് ചെയ്തു? ദൈവസന്നിധിയിൽ കൈമലർത്തി പ്രാർത്ഥിച്ചു എന്ന് നാം വായിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയിലും ആരാധനയിലും ദൈവമുമ്പാകെ നമ്മൾ കൈമലർത്തി കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ എളിമത്വത്തെയും അതുപോലെ നമ്മുടെ നിസ്സഹായതയും അത് നമ്മെ ഓർപ്പിക്കുകയാണ്. ശലോമോൻ ദേവാലയത്തിന്റെ പ്രതിഷ്ഠാ സമയത്ത് ദൈവസന്നിധിയിൽ കൈമലർത്തി പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയുടെ അതേ രീതിയാണ് അഹാമാ നദിയുടെ സമീപേ ഈ ബാബേൽ പ്രവാസത്തിന് കൂടെ കൂട്ടിക്കൊള്ളുന്ന ജനത്തെ കൂട്ടി ഒരു വലിയ ഉപവാസം പ്രസിദ്ധമാക്കി എസ്രാ ശാസ്ത്രി ജനത്തെ മുമ്പാകെ കൈ മലർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചത്. ജാതികളോട് ഇടകലർന്ന് വേർപാടിന്റെ അനുഭവം നഷ്ടപ്പെടുത്തി ആ പാപം ചെയ്ത ജനത്തെ നിന്റെ മുമ്പാകെ താൻ നിസ്സഹായനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ തന്റെ കൈകളെ മലർത്തി അദ്ദേഹം പ്രാർത്ഥിക്കുന്നതായി നാം വായിക്കുന്നു. എസ്രാ വീണ് കിടന്ന് കരയുകയും അതുപോലെ പ്രാർത്ഥിക്കുകയും ഏറ്റുപറയുകയും ചെയ്തപ്പോൾ ഇസ്രായേൽ പുരുഷന്മാരും സ്ത്രീകളും കുഞ്ഞുങ്ങളുമായ ഒരു വലിയ കൂട്ടം എസ്രായേലിന്റെ അടുക്കൽ വന്നിട്ട് എന്ത് ചെയ്തു? ആ ജനവും എസ്രായോട് ചേർന്ന് ഏറ്റവും അധികം കരഞ്ഞു.
നേതൃസ്ഥാനങ്ങളിൽ നിൽക്കുന്നവൻ ദൈവസന്നിധിയിൽ കരയാനും എളിമപ്പെടാനും തന്റെ നിസ്സഹായ അവസ്ഥ ദൈവമുമ്പാകെയും ജനത്തിന്റെ മുമ്പാകെയും വെളിപ്പെടുത്തുവാനും മനസ്സ് വയ്ക്കുമ്പോഴാണ് തന്റെ താഴ്മയും വിനയവും വാസ്തവത്തിൽ ജനഹൃദയങ്ങളിലേക്ക് താഴ്ന്നിറങ്ങി ജനങ്ങളും ആ നിലയിൽ വിനയാന്വിതരായി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ ഇടയായിത്തീരുന്നു. ഇപ്പൊ ഇടയന്മാരെല്ലാം വലിയ ഉന്നതന്മാരായിരിക്കുക. പിന്നെ അങ്ങനെ ആടുകള് അതിൽ കുറയാൻ സാധിക്കുമോ? അങ്ങനെ ഇസ്രാ കൈമലർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്തു? തങ്ങളുടെ കുറ്റങ്ങളും കുറവുകളും ദൈവസന്നിധിയിൽ ഏറ്റുപറയുകയും അന്യജാതി കാര്യത്തികളോട് വേർപെടുകയും ചെയ്തു. ദേശത്തെ അന്യജാതിക്കാരായ ആളുകളുമായി ഇടകലർന്ന് അവരുമായി വൈവാഹിക ബന്ധത്തിൽ ഏർപ്പെട്ട് ജീവിതം മലിനപ്പെടുത്തിയ ജനങ്ങളിൽ ആഴമേറിയ കുറ്റബോധം ഉണ്ടാകുവാൻ എസ്രാ ശാസ്ത്രി കൈമലർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചപ്പോൾ ആ പ്രാർത്ഥന കൊണ്ട് സാധിച്ചു എന്നാണ് വായിക്കുന്നത്. മ്ലേച്ഛത പ്രവർത്തിച്ച ഇസ്രായേൽ ജാതിക്ക് വലിയൊരു മാനസാന്തരത്തിന്റെ കാരണം എസ്രയുടെ പ്രാർത്ഥന മാത്രമല്ല, പ്രാർത്ഥനയുടെ രീതി കൂടിയാണ്. 2024-ന്റെ അന്ത്യം കുറിക്കാനായിട്ട് ഇനിയും നാം രണ്ടോ മൂന്നോ ദിവസങ്ങളേ ഉള്ളൂ. 28ആണത്. 28-ാം തീയതി കഴിയുമ്പോൾ നമ്മൾ എല്ലാവരും ഈ ആണ്ടാചാരം, ക്രിസ്മസ് പാടില്ല, ഈസ്റ്റർ പാടില്ല, ദിവസങ്ങളും കാലങ്ങളും സംവത്സരങ്ങളും മാസങ്ങളും ആചരണം പാടില്ല. അത് ഈസ്റ്റർ എന്ന് പറയുന്നത് ഇസ്തൂസ് എന്ന് പറയുന്ന ദേവന്റെ ദിവസമാണ്. സൺഡേ എന്ന് പറയുന്നത് സൂര്യദേവന്റെ ദിവസമാണ്. അതുപോലെ തന്നെ ക്രിസ്മസ് എന്ന് പറയുന്നത് വേറൊരു ജാനൂസ് ദേവന്റെ ദിവസമാണ്, സൂര്യദേവന്റെ ജന്മദിനമാണ് എന്നൊക്കെ പഴയ ഏടുകളൊക്കെ തപ്പിപ്പിറക്കി എടുത്തുകൊണ്ട് വന്ന് വേർപാടിന്റെ നടിച്ചുവർ ഇടിച്ചു കളയുന്ന ആചാരങ്ങളാണ് എന്നൊക്കെ പഠിപ്പിക്കുന്ന നല്ല കാര്യമാണ്, ഞാനതിനൊന്നും എതിർക്കുന്നില്ല. പക്ഷേ ഡിസംബർ 31-ാം തീയതി എല്ലാം സടകുടഞ്ഞെഴുന്നേക്കും. കഴിഞ്ഞ ഒരു വർഷക്കാലം സഹോദരനോട് പാതകം ചെയ്തവനും മാനസാന്തരമില്ലാത്തവനും യാതൊരു വിധമായ അനുതാപഹൃദയമില്ലാത്തവനും അധർമ്മം പ്രവർത്തിച്ചവനും ദോഷം നിരൂപിച്ചവനും സഹോദരന് നഷ്ടം വരുത്തിയവനും പിന്നെ ഒരു നിലയിലും അവനോട് കുറ്റം ഏറ്റുപറയാത്തവനും പാപത്തോട് പാപം കൂട്ടിയവനും എല്ലാം വന്നിട്ട് ആണ്ടിന്റെ ഈ രാത്രി 9 മുതൽ 12 മണി കൃത്യം ആകുന്നവരെ ഒരു വർഷത്തെ സാക്ഷ്യം മുഴുവൻ പറയും. സാക്ഷ്യം പറയുമ്പോൾ എന്താ സംഭവിക്കേണ്ടേ? തങ്ങളുടെ കൈ ദൈവസന്നിധിയിലേക്ക് മലർത്തി, കർത്താവേ, ഞാൻ നിസ്സഹായനാണ്, ഞാൻ എളിമപ്പെട്ടവനാണ്, എന്നെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല, അങ്ങയുടെ കൃപയാണ് എന്നെ താങ്ങിയത് എന്നെങ്കിലും കുറഞ്ഞ പക്ഷം ഒന്ന് ഏറ്റു പറയാൻ സാധിക്കണം. നേതൃനിരയിലാണ് ആദ്യം മാനസാന്തരം ഉണ്ടാകേണ്ടത്. ദൈവജനത്തെ നടത്തുന്ന ജനങ്ങളുടെ ഇടയിൽ, നേതാക്കന്മാരുടെ ഇടയിൽ മാനസാന്തരം ഉണ്ടായാൽ മാത്രമേ ആടുകളുടെ ഇടയിൽ അനുതാപം ഉണ്ടാവുകയുള്ളൂ. അതാ ഇവിടെ വായിക്കുന്ന എസ്രായ കൈകളെ മലർത്തി തന്റെ നിസ്സഹായത വെളിപ്പെടുത്തി ജനത്തിന് മാനസാന്തരം ഉണ്ടായി.
അങ്ങനെ വന്നപ്പോൾ എന്ത് ചെയ്തു? ജനം പാപത്തിൽ നിന്ന് വേർപെട്ടു, അന്യജാതിക്കാരത്തിൽ നിന്ന് വേർപെട്ടു. ജീവിതത്തിന്റെ വേർപാട് എന്ന് പറയുന്നത് എന്താണ് എന്നുള്ളത് ജീവിതത്തിന്റെ മാതൃകയായി എസ്രാ കാണിച്ചു കൊടുത്തു. മാതൃക കാണിച്ചു കൊടുക്കാതെ വേർപാടിനെ കുറിച്ച് പ്രസംഗിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? 1000 സംവത്സരം പ്രസംഗിച്ചാലും ജീവിതത്തിന് മാതൃക വേണം. മാതൃകയില്ലെങ്കിൽ എന്ത് ചെയ്യും? യാതൊരു പ്രയോജനവും ഇല്ല എന്നാണ് അതെല്ലാം നമ്മെ ഓർപ്പിക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ഈ പ്രാർത്ഥന ഹൃദയത്തിൽ പ്രവർത്തിച്ചു. ദൈവത്തിന് മനസ്സിൽ തോന്നുവാനുള്ള കാരണം എസ്രാ തന്റെ കൈകളെ ഉയർത്തി മലർത്തി ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ നമുക്കൊരു ഗുണപാഠമുണ്ടെന്ന് അറിയാവോ? ഞാനും നിങ്ങളും നമ്മുടെ ആ പ്രാർത്ഥനാ വേളയിൽ എസ്രയെ പോലെ കൈമലർത്തി കരഞ്ഞ് പ്രാർത്ഥിക്കുക, ഹൃദയം തകർന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. കൈമലർത്തുക എന്ന് പറയുന്ന ഹൃദയത്തിന്റെ തകർച്ചയും നിസ്സഹായതയും സൂചിപ്പിക്കുകയാണ്. ഞാൻ ഈ വാക്കിലൂടെ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുമ്പോൾ മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി നമുക്കറിയാമല്ലോ, സൈന്യവിന്യാസം കൊണ്ട് ലോക സാമ്രാജ്യങ്ങളെ സടുകുട ഉറപ്പിച്ച സമ്രാട്ടായിരുന്നു അദ്ദേഹം. അദ്ദേഹം മരിച്ചു 33-ാമത്തെ വയസ്സിൽ മരിച്ചു. 33-ാമത്തെ വയസ്സിൽ മരിച്ചത് ബാബിലോണിൽ വെച്ചാണ് മരിക്കുന്നത്. ബാബിലോണിൽ അദ്ദേഹം മരിക്കുന്നതിന് കാരണമുണ്ട്. അദ്ദേഹം ഇങ്ങനെ യാത്ര ചെയ്ത് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് ഇന്ത്യയുടെ കിഴക്കൻ ഭാഗത്ത് വരെ അദ്ദേഹം എത്തി. ഭാരതത്തിലേക്ക് പ്രവേശിച്ചില്ല. ഇൻഡസ് വാലിയുടെ അങ്ങേയറ്റം വരെ അദ്ദേഹം എത്തിയ ശേഷം അവിടെ വെച്ചെന്തോ ഇദ്ദേഹത്തിന്റെ ചെറിയ ദേഹാസ്വസ്ഥ ഉണ്ടായി. അദ്ദേഹം മടങ്ങിപ്പോയി. ഗ്രീസ് വഴി യാത്ര ചെയ്യുമ്പോൾ ഗ്രീസിലെ പ്രാചീന നദിയായിരിക്കുന്ന ടോറസ് നദി, ഗ്രീസിലെ പ്രാചീന നദി ടോറസ് നദി പറയുന്നത് ലോകത്തിലുള്ള എല്ലാ നദികളുടെ ഏറ്റവും കൂടുതൽ തണുത്ത വെള്ളമുള്ള നദിയാണ്. ഈ നദിയിലിറങ്ങി അവിടെ സൈന്യവുമായി തമ്പടിച്ച് കിടക്കുമ്പോൾ ഈ നദിയിലിറങ്ങി ഈ ആളുകൾ കുളിച്ചു, പടയാളികൾ കുളിച്ചു. അങ്ങനെ കുളിച്ചു കഴിഞ്ഞപ്പോൾ നേരിയ ഒരു പനിയുടെ അസ്വാസ്ഥ്യം ഉണ്ടായിരുന്ന ചക്രവർത്തിയോട് തന്റെ സൈനിക മേധാവികൾ പറഞ്ഞു, ഒരു കാരണവശാലും ഈ വെള്ളത്തിൽ ഇറങ്ങരുത്, വലിയ തണുത്തുറച്ച വെള്ളമാണ്. പക്ഷെ അദ്ദേഹം എന്ത് ചെയ്തു? ഈ വെള്ളത്തിൽ ഇറങ്ങി കുളിക്കണമെന്നുള്ള ആഗ്രഹം പറഞ്ഞു. അദ്ദേഹം വെള്ളത്തിൽ ഇറങ്ങി കുളിച്ചു. കരകയറി നിമിഷങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തിന്റെ ദേഹം സടുകുട വിറയ്ക്കാൻ തുടങ്ങി. അപ്പൊ പ്രാഥമികമായി കൂടെ ഉണ്ടായിരുന്ന പട്ടാള വൈദ്യന്മാർ അദ്ദേഹത്തിന് ആവശ്യമായ ചികിത്സകൾ ചെയ്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടായില്ല. അദ്ദേഹത്തെ രഥത്തിൽ വേഗത്തിൽ ബാബിലോണിലേക്ക് വിദഗ്ധ ചികിത്സയ്ക്കായി കൊണ്ടുപോയി. ബാബിലോണിൽ വെച്ച് വിദഗ്ധന്മാരായിരിക്കുന്ന ഭിഷഗ്വരന്മാർ അദ്ദേഹത്തിന് ചികിത്സ ചെയ്തു. പക്ഷെ അദ്ദേഹത്തിന്റെ രോഗം മൂർച്ഛിച്ചു. മൂർച്ഛിച്ച് അദ്ദേഹം മരിക്കും എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങളെത്തി. അദ്ദേഹത്തിന് ബോധ്യമായി മരണത്തിന്റെ മണിനാദം കേൾക്കുന്നുവെന്ന്. മരണത്തിന് അല്പം മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം തന്റെ സൈനിക മേധാവികൾ ഒരുവനായ കസാൻഡ്രയെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ എന്റെ ജീവിതം ഇവിടെ അന്ത്യം കുറിക്കാൻ പോവുകയാണ്, മരണത്തിന്റെ ശംഖനാദം എന്റെ കാതുകൾ മുഴങ്ങിത്തുടങ്ങി, മഹാനായ അലക്സാണ്ടർ പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം തന്റെ 4 സൈനിക മേധാവികളെയും വിളിച്ചിട്ട് 3 ആഗ്രഹങ്ങൾ പറഞ്ഞു.
എന്താണെന്നറിയാം മൂന്നാഗ്രഹം? ഒന്ന്, അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിക്കും, ഇനി എനിക്ക് മുമ്പോട്ട് ജീവിതമില്ല. എന്നെ ഇവിടെ ചികിത്സ ചെയ്ത ഭിഷഗ്വരന്മാരായ ആ വൈദ്യന്മാർ തന്നെ എന്റെ ശവമഞ്ചം പട്ടടയിലേക്ക് ചുമക്കണം. അതാണ് എന്റെ ഒന്നാമത്തെ ആഗ്രഹം. എന്നെ ചികിത്സിച്ച ഭിഷഗ്വരന്മാരായ ആളുകൾ തന്നെ എന്റെ ശവമഞ്ചം പട്ടടയിലേക്ക് ചുമക്കണം. അതെന്റെ ഹൃദയത്തിന്റെ ഒന്നാമത്തെ ആഗ്രഹം. രണ്ടാമത് നിങ്ങൾ നടത്തി തരേണ്ട രണ്ടാമത്തെ കാര്യം, എന്റെ ശവമഞ്ചവുമായി പട്ടടയിലേക്ക് പോകുമ്പോൾ ഞാൻ നേടിയ സമ്പാദ്യങ്ങളിൽ നിന്ന് കൈ നിറയെ സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളും വാരി എന്റെ ശവമഞ്ചത്തിന്റെ മുമ്പിൽ നിലത്ത് വിതരണം. മൂന്നാമത് അദ്ദേഹം പറഞ്ഞു, ശവപ്പെട്ടിയുടെ രണ്ട് വശങ്ങളിലേക്കും എന്റെ കൈകൾ താഴ്ത്തി ഇട്ടേക്കണം, ഇങ്ങനെ മലർത്തി താഴ്ത്തി ഇട്ടേക്കണം. അപ്പൊ അതിലൊരു സൈനിക മേധാവി ചോദിച്ചു, അല്ലയോ മഹാരാജാവേ, എന്തിനാണ് ഈ മൂന്ന് ആഗ്രഹങ്ങൾ ഇങ്ങനെ അത് അങ്ങ് പറഞ്ഞത്? എന്താ അതിന്റെ അർത്ഥം? ഞങ്ങൾക്കത് മനസ്സിലായില്ല. അദ്ദേഹം പറഞ്ഞതറിയാവോ? ഒന്നാമത്തെ കാര്യം, ഒരു പ്രത്യേക അവസ്ഥയിൽ എത്തിച്ചേർന്നാൽ നമ്മെ ചികിത്സ ചെയ്യുന്ന വൈദ്യന്മാർക്ക് പോലും നമ്മുടെ ആയുസ്സിനെ ദീർഘിപ്പിച്ച് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ സാധിക്കത്തില്ല എന്ന് ലോകം അറിയേണ്ടതിന് എന്നെ ചികിത്സിച്ച വൈദ്യന്മാർ തന്നെ എന്റെ ശവമഞ്ചം ചുമക്കട്ടെ. രണ്ട്, ഭൂമി എനിക്ക് ദാനം ചെയ്ത സകല സമ്പത്തും ഞാൻ പോകുമ്പോൾ ഒരു നയാ പൈസ പോലും കൊണ്ടുപോകാൻ എന്നെയും കൊണ്ട് സാധിക്കുകയില്ല എന്ന് മനസ്സിലാക്കി അത് ഭൂമിക്ക് തന്നെ ഞാൻ മടക്കി കൊടുക്കുന്നു എന്ന് ലോകം അറിയട്ടെ. അതിനാണ് വെള്ളി സ്വർണ്ണ നാണയങ്ങൾ വഴിയിൽ വലിച്ചെറിയാൻ പറഞ്ഞത്. കൈകൾ രണ്ടും എന്തിനാണ് ശവപ്പെട്ട് പുറത്തേക്കിടാൻ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഞാൻ വെറും കൈയായി ഈ ലോകത്തിലേക്ക് വന്നു, വെറും കൈയായി ഞാൻ ഈ ലോകം വിട്ട് പോകുന്നു. എത്ര അർത്ഥവത്തായ സ്റ്റേറ്റ്മെന്റ്. അദ്ദേഹം രക്ഷിക്കപ്പെട്ടയാളോ വേർപാടുകാരനോ പെന്തക്കോസ്തുകാരനോ അഭിഷേകത്തിനോ അഭിഷേകം പ്രാപിച്ചവനോ ആയിട്ടുള്ള വ്യക്തിയൊന്നുമല്ല. പക്ഷേ ലോകത്തോട് തന്റെ ചരമപ്രസംഗമായി അദ്ദേഹം പറഞ്ഞ അന്ത്യവാചകങ്ങൾ വളരെ അർത്ഥസമ്പുഷ്ടമാണ്. നിസ്സഹായനായി, വെറും കൈയോടെ, ഒന്നുമില്ലാത്തവരായി, ഞാൻ ഒന്നുമല്ല എന്ന് ലോകത്തോട് മൗനമായി വിളിച്ചു പറഞ്ഞുകൊണ്ട് യാത്ര പുറപ്പെട്ട മഹാനായ അലക്സാണ്ടർ. നമ്മുടെ പ്രാർത്ഥനയിലും ദൈവസന്നിധിയിൽ കർത്താവെ, ഞാൻ ഒന്നുമല്ല, ഞാൻ നിസ്സഹായനാണ്, ഞാൻ നിസ്സാരനാണ്, ഞാൻ എളിമപ്പെട്ടവനാണ്, എന്നെ കൊണ്ട് ഒന്നും സാധിക്കത്തില്ല എന്ന് പറഞ്ഞ് നമ്മുടെ കൈകൾ സ്വർഗത്തിലേക്ക് മലർത്തി നാം കർത്താവിനെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയെ ദൈവം കേൾക്കും. ജനത്തിന് രൂപാന്തരമുണ്ടാകും, കുറ്റബോധമുണ്ടാകും. അവർ തങ്ങളുടെ പാപങ്ങളെ വിട്ട് വേർതിരിയും അന്യജാതിക്കാരിൽ നിന്ന് അവർ തങ്ങളെ തന്നെ ശുദ്ധീകരിക്കും. ഇങ്ങനെയാണ് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനയുടെ ക്രമം ദൈവം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വാസ്തവത്തിൽ വിശുദ്ധന്മാരുടെ കയ്യിലെ എന്ന പഠന പരമ്പരയിലെ നാലാമത്തെ എപ്പിസോഡിൽ ഇവിടെ പരിശുദ്ധാത്മാവ് പറയുന്നത് എന്താണ്? ദൈവസന്നിധിയിൽ മലർത്തുന്ന കൈകളെ കുറിച്ചാണ്.
തിമോത്തിയോസിലെ അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ആകയാൽ പുരുഷന്മാർ എല്ലായിടത്തും കോപവും വാഗ്വാദവും വിട്ടൊഴിഞ്ഞ് വിശുദ്ധ കൈകളെ ഉയർത്തി ദൈവസന്നിധിയിൽ എന്ത് ചെയ്യട്ടെ? പ്രാർത്ഥിക്കട്ടെ. എസ്രാ ദൈവസന്നിധി തന്റെ കൈകളെ മലർത്തുമ്പോൾ ആ മലർത്തപ്പെട്ട കൈകളാണ് പിന്നീട് ജനത്തെ കൂട്ടിവരുത്തി ദൈവത്തിന്റെ ന്യായപ്രമാണ പുസ്തകം കണ്ടെത്തി അത് വായിച്ച് കേൾപ്പിച്ച് വലിയൊരു ആത്മദമനത്തിലേക്ക്, ദേശീയമായ ആത്മദമനത്തിലേക്ക് ജനത്തെ ആനയിക്കുവാൻ കാരണമായി തീർന്നത്. നിഷ്കളങ്കമായ കാര്യങ്ങൾ. 2024-ന്റെ ഏറ്റവും ഒടുവിലത്തെ മണിക്കൂറിലേക്ക് നമ്മൾ നടന്നെടുക്കുമ്പോൾ നമുക്ക് നമ്മെ തന്നെ ആത്മശോധന പറയാൻ സാധിക്കുമോ? എന്റെ കൈകൾ നിഷ്കളങ്കമായിരുന്നു, എന്റെ ഹൃദയം നിർമ്മലമായിരുന്നു, എനിക്ക് ദൈവസന്നിധിയിൽ എന്റെ കൈ നിഷ്കളങ്കമായി മലർത്തുവാൻ സാധിക്കും, കാരണം ഈ കൈ കൊണ്ട് ഞാൻ അകൃത്യമൊന്നും ചെയ്തിട്ടില്ല, പാതകമൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയാൻ സാധിക്കുമോ? എങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നത് നമ്മുടെ കൈകൾ ദൈവസന്നിധിയിൽ മലർത്തപ്പെട്ടാൽ മലർത്തപ്പെട്ട കരങ്ങൾക്ക് ദൈവം മറുപടി നൽകും എന്നാണ്. വിശുദ്ധന്മാരുടെ കൈകൾ സ്വർഗത്തിലേക്ക് മലർത്തിയ, പ്രാർത്ഥിക്കുന്ന, നിസ്സഹായ അവസ്ഥയെ ദൈവസന്നിധിയിൽ പകരുന്ന അനുഗ്രഹിക്കപ്പെട്ട കരങ്ങളായിരിക്കാൻ സ്വർഗം നമ്മെ ഏവരെയും സഹായിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ കൂട്ടുസഹോദരൻ സുവിശേഷൻ Titus from Edayaranmula. Thank you.